ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയ വിശേഷം കേട്ടോ. അതായത് ഇന്നലെ ഇവിടുന്ന് മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായി എനിക്കും കുറച്ച് കൂട്ടുകാരും കൂടി. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ വിശേഷം വേണ്ടി ഞാനിതൊരു ബ്ലോഗ് പോലെ ആക്കിയിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ഇത് ഫുള്ള് കാണണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു മീൻ പിടിച്ച ആ ഒരു സ്ഥലം ഇതിൽ കാണാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പുറത്താണ് കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ രണ്ട് മീനിനെ. ഇതിന് ഇത് പറയാനേ ഇങ്ങനെ ജീവൻ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഡ്രമ്മിലിട്ട് വെച്ചിരിക്കുക. അല്ലാണ്ട് പറയാൻ ഇത് വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് വന്നിട്ട് കുറച്ച് ഫോട്ടോസാണ്. ഇത് അവരവിടെ പോയപ്പോൾ രാത്രിക്കകത്ത് അപ്പോൾ വലിയ ക്ലിയർ ഒന്നുമില്ല. അവരവിടെ നിന്ന് മീൻ ക്ലീൻ ചെയ്തിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ വെച്ചിട്ട്. കുറേ അവർ ക്ലീൻ ചെയ്ത് കറി ഉണ്ടാക്കിയതാണ്. അവിടെ ഒരു ഷീറ്റൊക്കെ വലിച്ച് കെട്ടി കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കത്തിച്ച് പിന്നെ അവിടെ തന്നെ അവരെല്ലാവരും കൂടി ക്ലീൻ ചെയ്ത് പിന്നെ കറി വെച്ചു, പിന്നെ ചോറും വെച്ചു അത്ര. അപ്പം ഇതാണ് കേട്ടോ ആ ഒരു ഡാമിൻ്റെ ഒരു ഭാഗം. ഇത് ഫുള്ളായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ പറയാൻ ഇത് ഇവരിങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്ത വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വീഡിയോസ്. ഇങ്ങനെ ഫോട്ടോസ് പോലെ ഒന്നല്ല കേട്ടോ. പിന്നെ പറയാൻ ഇങ്ങനെ ഒരു വെയിലും ഇതൊന്നുമില്ല, മഴക്കാറല്ലേ. അപ്പോൾ അതിന് മൊത്തത്തിലായിട്ട് ഇങ്ങനെ ഡാം മുഴുവനായിട്ട് വീഡിയോ കിട്ടിയില്ല. അത്രയ്ക്ക് വലിയ ഡാമാണ് ഇത്. ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ പറയാൻ പിന്നെ മഴയൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഇതുവരെ ഇങ്ങോട്ട് പോയിട്ടില്ല, കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ പറയാൻ എന്താ പറയുക, ഞാനിങ്ങനെ വീഡിയോയിലാണ് കാണുന്നത്, പോയിട്ട് നേരിൽ കണ്ടിട്ടില്ല. എന്താ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. വലിയ ഒരു ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ കൂടുതൽ ഏരിയ ഇങ്ങനെ വെള്ളമായത് കാരണം ഇവിടേക്ക് വലിയൊരു ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വിനോദസഞ്ചാരം അങ്ങനെയൊന്നും ഇപ്പം ഇല്ല. വെള്ളം കയറിപ്പോയിട്ടുണ്ട് ഇവിടെ. അതിലിപ്പോൾ വെള്ളം ഇല്ലാത്ത സ്ഥലത്തും കൂടെ വെള്ളം വന്നു പോയി. അത് കാരണം പിന്നെ ഇങ്ങനെ വിനോദസഞ്ചാരമൊന്നുമില്ല. അതുകൊണ്ട് ആളുകളൊന്നും കാണാൻ പറ്റില്ല. ഇത് പറയുന്നത് ഇതിൻ്റെ
അവിടെ കാണിച്ചു തരാം.
വരുന്നു വരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എല്ലാ ഭാഗത്തേക്കും അവർ പോയിട്ടില്ല. വൈകുന്നേരം ആയത് കാരണം പിന്നെ രാത്രി വീഡിയോസിലൊന്നും കാണാൻ പറ്റില്ലല്ലോ. രാത്രി വീഡിയോസിലൊന്നും കാണാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് എടുത്തോണ്ട് വന്നത്. അങ്ങനെ ഒരു വെള്ളമാണ് കണ്ടോ. ഇതിനാരാ അറ്റം നിങ്ങൾ നോക്കിയേ കണ്ടോ, അതിനൊരറ്റ കാണുന്നുണ്ടോ? എനിക്ക് പൊതുവേ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ ഭയങ്കര തോണി കണ്ടോ, ആ തോണി കണ്ടോ, അതിലാണ് പോയത് അവർ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടി മാത്രമല്ല, ഞാൻ മക്കളെ പോലും ഇങ്ങനെ വെള്ളം കാണുന്നിടത്തേക്ക് ഞാൻ അടുപ്പിക്കില്ല. എനിക്ക് ഒന്നാമത് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ ചെറിയ തോട്ടിലിങ്ങനെ വെള്ളം കയറുമല്ലോ, അപ്പം പോലും എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. എന്തെന്നറിയില്ല. പിന്നെ നമ്മളെ ഒരു കുടുംബത്തിൽ അങ്ങനൊരു ഇതുണ്ടായിട്ടുണ്ട്. അപ്പം അത് കാരണം അതിൻ്റെ ഒരു ഷോക്കിനിയും മാറിയില്ല. അപ്പം അത് കാണുമ്പോൾ എനിക്കിങ്ങനെ കുറച്ച് വെള്ളം കാണുമ്പോൾ, ഇപ്പം ഡ്രമ്മിൽ വെള്ളം പിടിച്ച് വെച്ചാൽ തന്നെ കുട്ടികളിങ്ങനെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ അതിലേക്ക് കാലെത്തി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ബക്കറ്റിലൊന്നും വെള്ളം നിറച്ച് വെക്കില്ല. ബക്കറ്റിലെല്ലാം ഏത് സമയം വെള്ളം ഒഴിവാക്കിയിട്ട് വെറും ബക്കറ്റ് ബാത്റൂമിലൊക്കെ ഞാൻ വെക്കുക. അപ്പോൾ പറയാൻ എന്താ പറയുക, ഇതിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ പേടിയില്ലെന്നുള്ളതാണോ. ഇതിലവർ ഇറങ്ങിയിട്ട് പിടിച്ചതാട്ടോ. അതായത് പിന്നെ എനിക്കൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങും, പക്ഷെ ഇത്ര ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാനിവിടുന്ന് പോകുമ്പേ പറഞ്ഞിന് ഇറങ്ങിയിട്ട് നിനക്ക് പേടിയാണ് ഒന്നാമത്. പിന്നെ വെള്ളം കയറി പിന്നെ ശരിക്കുള്ളൊരു നന്നായിട്ട് നീന്താനും എന്തെങ്കിലും ഒരു തോണിയിലിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു അപകടം വന്നു പോയാൽ ഇത് വലിയൊരു ക്ലിയറാണ്. ഇത് വൈകുന്നേരം എടുത്തത് കാരണമാണ് ഇത് വലിയൊരു ക്ലിയർ കാണാത്ത കേട്ടോ. ഇതാണ് കേട്ടോ അവർ പോകുന്നത്. ആ ഒരു തോണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വട്ടത്തോണി അങ്ങനെ എന്തോ ഇല്ല, അതാണ് കേട്ടോ ഇത്. അപ്പോൾ പിടിക്കാൻ പോകുന്നത് അതിലാണ്. അപ്പോൾ ഇതിൽ ഇറങ്ങിയത് എന്ന് വെച്ചാൽ വേറെ ആൾക്കാരാട്ടോ. അവർക്ക് നന്നായിട്ട് ഇതൊരു വശമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഇങ്ങനെ കടലിലൊക്കെ പോയി മീൻ പിടിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അത് അറിയുന്ന ആൾക്കാരല്ലേ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ആൾക്കാരാട്ടോ ഇത് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ആൾക്കാരെ പിന്നെ ഫോട്ടോസ് വീഡിയോസൊന്നും കൊടുക്കുന്നില്ല. എന്താ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് കാരണം എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ പെട്ടു പോയാൽ പെട്ടു, അല്ലാതെയുള്ള ആൾക്കാർ വീഡിയോസൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ഭയങ്കര കിളികളെ ശബ്ദം കേൾക്കാം ഭയങ്കരമായിട്ട്. വീഡിയോ മാത്രം നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്യാതെ വീഡിയോ മാത്രം കാണുമ്പോൾ ഭയങ്കര കിളികളെ ശബ്ദം കേൾക്കാൻ പറ്റും. ഞാൻ ആ കിളികളെ ശബ്ദത്താൽ ഇത് കൊടുക്കാത്ത വെച്ചാൽ മുന്നേ ഒരിക്കലും ഞാനങ്ങനെ ചെയ്തപ്പോൾ അതിന് ഇങ്ങനെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇങ്ങനെ ബ്ലോക്കായി പോയിട്ടുണ്ടായി. അത് കാരണം പിന്നീട് ഞാൻ ഇട്ടിട്ടുമില്ല. അങ്ങനെ വേറൊരു വീഡിയോസാണ്. അപ്പോൾ ഞാനിങ്ങനെ കിളികളുടെ ശബ്ദം അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല ഇതിൻ്റെ അകത്ത്. സാധാ നമ്മളെ ശബ്ദം മാത്രം കൊടുത്തിട്ടാണ് വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ എന്തായാലും പറയാം, മീൻ പോലും ഭയങ്കരമായിട്ട്. പിന്നെ നൈറ്റ് രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഇതാക്കാൻ ഇറങ്ങൂലല്ലോ ആൾക്കാർ. ഒന്നാമത് വെള്ളം മഴ കാരണം അവിടെ വെള്ളം ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് പോലും വെള്ളം എന്തായി കയറിപ്പോയി. കണ്ടോ അവർ വരുന്നത് ഈ വട്ടത്തോണിയില്ല, അതാ കേട്ടോ, അല്ലാതെ പിന്നെ കാണുന്ന തോണിയല്ല. ഇത് പറയുന്ന ഒരു ഡാമിൻ്റെ ഒരു വശമാണിത്. ഡാമിൻ്റെ വേറൊരു വശമില്ല ഇതിൻ്റെ അകത്ത്. ഈ ഒരു ഭാഗം മാത്രമാണ് ഇവരെടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് ഈ പുല്ലിലേക്ക് ഇങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ആഴത്തിലാണ് കിടക്കുന്നത്. അവർ വരികയാണ്. അപ്പോൾ പിന്നെ നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് മാത്രമാണ് ഇത്രയും വലിയൊരു ഡാം പറയാൻ എനിക്ക് പറഞ്ഞേക്കണം അത്രയും വലിയ ഡാമാണെന്നാണ്. ഇതിൻ്റെ ഒരു ഭാഗം, ഈ ഒരു ഭാഗം മാത്രമാണിത്. ഇതിൻ്റെ മറ്റു ഭാഗങ്ങളും ഉണ്ട്, പക്ഷേ വീഡിയോസിലേക്ക് അതില്ല കേട്ടോ. എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ഇവരിങ്ങനെ പോകുന്ന കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. എന്താ വെച്ചാൽ പിന്നെ ഇതിൻ്റെ നടുഭാഗത്താണല്ലോ ഇവരിപ്പോൾ നിൽക്കുന്നത്. നടുഭാഗത്ത് പറയാൻ പറ്റില്ല, ഒരു ഭാഗത്താണ് ഇവർ. പക്ഷേ ഇത് മാത്രം വെള്ളമെന്ന് പോലും ഭയങ്കര വെള്ളമെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഭയങ്കര വെള്ളം എന്നാണ്. ഇങ്ങനെ ഈ ഒരറ്റം നിന്ന് നോക്കി നമുക്കിപ്പോൾ കടലിൻ്റെ ഒരറ്റം കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ പോലും ഇതിൻ്റെ ഒരറ്റം ഇവിടെ വച്ചാൽ ഈ പച്ചപ്പ് കാണുന്ന വീഡിയോസിലേക്ക് പോകുമ്പോണ്ടല്ലോ ഭയങ്കരമായ കിളീൻ്റെ ശബ്ദം. അതായത് വലിയ തരത്തിലുള്ള കിളികളും ചെറിയ തരത്തിലുള്ള കിളികളുമാണ്.
അത്രയും ഭയാനകമായ ഒരു കിളിയുടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നത്. എന്താ വെച്ചാൽ പേടിയാവുന്നേ. അങ്ങനെ എനിക്ക് പേടിയാവുക കാണുമ്പം തന്നെ. ഇവിടെ വെച്ച് എന്തെങ്കിലും നടന്നാൽ പോലും ഒരു മനുഷ്യജീവി അറിയില്ല. ഒന്നാമത്തെ പ്രശ്നം അതാണ്. പിന്നെ അപ്പോൾ ഡാമൊക്കെ കാണാൻ പോകുന്നത് ഈ മഴയത്ത് കാണാൻ പോകണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് പേടി. കാരണം ഇതിങ്ങനെ ഇത് ശ്രദ്ധിച്ചുണ്ടോ, ഇതിന് ഒരു മതിലോ കാര്യങ്ങളോ ഇല്ല. ഒന്നാമത്തെ പ്രശ്നം അതാണ്. നമുക്കിങ്ങനെ ഒരു മതിലുണ്ടെങ്കിൽ ആ മതിലിൻ്റെ അപ്പുറം നിന്നിങ്ങനെ നോക്കാൻ വീഡിയോ എടുക്കുകയും ചെയ്യാം. ഇതിങ്ങനെ മതിലൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ പരസ്പരം കുട്ടികളും കൂട്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ കുട്ടികളിങ്ങനെ വെറുതെ ഒന്നും എന്താണ് ചെയ്താൽ വീഴുന്നത് വെള്ളത്തിലേക്കോ അതിഭയാനകമായ താഴ്ചയിലേക്കായിരിക്കും പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു നീലാകാശം അല്ല ആകാശത്തിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, അവരെന്തുമാത്രം ദൂരെയാണ് പോയതെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ കാണൂല എന്നാണ് പറയുന്നത്. അത്രയും നടുക്കേക്ക് അവർ പോയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇവരങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പോലും കാണൂല, അത്രയും ദൂരത്തിലേക്കുള്ളത്. പേടിയാ.